മെല്ലെ വേവിച്ചു ഞാൻ ചൊല്ലി നിന്നിടീനാൻ എല്ലാരും വന്നങ്ങോ നിന്ന നേരം. വേച്ചയിലേതാനു മുണ്ടു ഞാൻ കൊണ്ടന്നു കാഴ്ചയായി നൽകുവാനെന്നിങ്ങനെ എന്നതു കേട്ടവനേറിയ മോദത്താൽ നന്നായിരെന്നങ്ങോ ചൊല്ലി പിന്നെ ഭജനം തന്നെയാഴിച്ചു നിന്നമ്പോടു ബാലകന്മാർക്കെല്ലാം നൽകി മുമ്പിൽ. ചുറ്റത്തിൽ വന്നങ്ങു ചുറ്റി നിന്നിടുന്ന മറ്റുള്ളോർക്കായിട്ടും തെറ്റെന്നപ്പോൾ തന്നോടെ കയ്യിലും നാലു മൂന്നങ്ങിനെ നന്നായി വാരി പീഡിച്ചു കൊണ്ടാൻ. കാതലായുള്ളോരു കൈതവം പൂണോമി പൈതൽ താൻ ചെയ്തുള്ള വഞ്ചനത്തെ മച്ചകമായിട്ടു കാണരുതായാൽ അച്ഛനുമരുമാറിഞ്ഞില്ലപ്പോൾ. ചാണകം നാറുന്നീതെന്തേതെന്നെല്ലാരും സന്ദേഹിച്ചപ്പോടു വയിലാക്കി. വേഗത്തിൽ നിന്നോ ചാവിച്ചോരു നേരത്ത് വേറൊന്നായി വന്നു മൂകങ്ങളെല്ലാം. തൂമാകാലർന്നുള്ള കൈനാഗം തന്നീലെ തൂചി താറയ്ക്കുമ്പോൾ എന്ന പോലെ തങ്ങളിൽ തങ്ങളിൽ നോക്കി തുടങ്ങിനാർ കൊഞ്ഞങ്ങൾ കാട്ടുന്നോരെന്ന പോലെ. ആനനം കണ്ടതിൽ തങ്ങളെന്നോർത്തിട്ട് വാനാരർ ചെന്നങ്ങു പൂണ്ടാതും താൻ. ചിന്തയും പൂണ്ടു നിന്നെന്നെയും നോക്കിക്കൊണ്ടെന്തീതെന്നെല്ലാരും ചൊല്ലിയപ്പോൾ. ഓക്കാനി ചന്നേരം ഓടി തുടങ്ങിനാരുക തുടങ്ങിനാരുണ്ട ചോറും. ബാലകന്മാർക്കുമങ്ങച്ഛനും ചെഞ്ചമ്മേ ആലസ്യമായി തുടങ്ങിയപ്പോൾ പിന്നെ യങ്ങെല്ലാരും വന്നു നിന്നെൻ മുഖം തന്നിലെ പിന്നെയും ചുണ്ടി ചുണ്ടി കോപിച്ചു നിന്നങ്ങോ വ്യഭിച്ചമയുമായി പേപറഞ്ഞിടിനാരായ വണ്ണം. എല്ലാമേ കണ്ടു ചിരിച്ചു നിന്നിടിനാൻ പിള്ളേരുമായി കന്നി കള്ളനപ്പോൾ. ഖേദവും പൂണ്ടു നിന്നാനനം താഴ്ത്തി ഞാൻ ഏതുമേ മിണ്ടാതെ പോന്നു കൊണ്ടേൻ. ഇങ്ങനെ വന്നതിൻ കാരണമെന്തെന്ന് എന്നിലെ നണ്ണി ഞാൻ നിന്ന നേരം. അഞ്ജനാവർണ്ണന്റെ വഞ്ചനമെന്നതും ചെഞ്ചമ്മേ കേട്ടീതു പിള്ളേർ ചൊല്ലി.